സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor Chettiyarammal charitable trust സംഘടിപ്പിക്കുന്ന പൊത്തങ്ങോടൻ നൌഷാദ് മെമ്മോറിയൽ ഒന്നാമത് ഈവനിംഗ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടിയാറമ്മൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു സ്വപ്നമായിരുന്നു ഇവിടെ സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് എന്നത്. ആ ഗ്രൗണ്ടിൽ ഒരു ടൂർണമെന്റ് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പക്ഷേ നമുക്കെല്ലാം വേദന നൽകുന്ന, ഒരു പ്രയാസം നൽകുന്ന മുഹൂർത്തം എന്ന് പറയുന്നത്, വണ്ടൂരായാലും ചെട്ടിയാറമ്മലായാലും ഒക്കെ നമുക്കിടയിൽ ഫുട്ബോളിനെ ഏറ്റവും സ്നേഹിച്ചിരുന്ന, അല്ലെങ്കിൽ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാടിയിലും നിറസാന്നിധ്യമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടി നൗഷാദ്. ഈ ഗ്രൗണ്ട് ഇവിടെ യാഥാർത്ഥ്യമാകുന്നതിനും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുമെല്ലാം ചെട്ടിയാറമ്മൽ ചാരിറ്റബിൾ ട്രസ്റ്റിനോടൊപ്പം ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി ഇതുപോലെ ഒരു സ്വപ്നം, ചെട്ടിയാറമ്മലിന്റെ ഒരു ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മുടെ എല്ലാവരുടെയും കൂടെ, ഈ നാട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് നൗഷാദ്. പക്ഷേ ഇന്ന് ആ നൗഷാദിന്റെ പേരിൽ തന്നെ നമ്മൾ നൗഷാദിന്റെ മെമ്മോറിയലായി ഒരു ടൂർണമെന്റ് നടക്കുമ്പോൾ ഒരിക്കലും മായാത്ത മനസ്സിന്റെ ഒരു വിങ്ങലായി നമ്മുടെ ഉള്ളിൽ അതൊക്കെയുണ്ട്.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ 24 ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. ആദ്യ മത്സരത്തിൽ പ്രതിഭ കാപ്പിച്ചാലിനെതിരെ ട്രിഗാഡോസ് വണ്ടൂർ ഒരു ഗോളിന് വിജയിച്ചു. മത്സര പരിപാടികൾക്ക് ടൂർണമെന്റ് കമ്മിറ്റി ഭാരവാഹികളായ AP Kunjan, CP Siraj, CT cherry, CT Kunhapputty, AP Ummer, AP Nasar, EK Afsal, PK Rafi, Sulaiman എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.